ഇന്ന് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എഴുപത്തിയഞ്ച് വയസ്സ്. ഇന്നത്തെ ദിവസം ഒരു വലിയ പ്രഖ്യാപനത്തിൽ കൂടി നരേന്ദ്രമോദി ഒരു കാര്യം അടിവരയിട്ട് അരക്കിട്ട് ഉറപ്പിക്കുന്നു. വരുന്ന അഞ്ചു വർഷവും ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് താൻ തന്നെയായിരിക്കും. ഈ ബി ജെ പി സർക്കാർ വരുന്ന പത്തു വർഷവും ഇവിടെ ഭരണത്തിലുണ്ടാകും. വമ്പൻ പ്രഖ്യാപനത്തിലൂടെ അയാൾ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ ബി ജെ പിയുടെ അപ്രമാദിത്വം അരക്കിട്ടുറപ്പിക്കുന്നു. എന്തൊക്കെയാണ് ആ വലിയ രണ്ട് പ്രഖ്യാപനങ്ങളെന്ന് നോക്കാം. നാരീ സശക്ത്, സ്ത്രീകൾക്ക് മരുന്നുകൾ സൗജന്യമാണ്. ഇനി മുതൽ ചികിത്സയും സൗജന്യമാണ്. ജന്മദിനത്തിൽ ഇരുപത്തി മൂവായിരം കോടിയുടെ പദ്ധതികളാണ് നരേന്ദ്രമോദി ഒറ്റ ദിവസം കൊണ്ട് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിനുമുണ്ട് സമ്മാനം. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ധനസഹായം. കേരളത്തിലെ മാതൃവന്ദന പദ്ധതിക്ക് അൻപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചു. അപ്പോൾ പറഞ്ഞു വരുന്നത്, നരേന്ദ്രമോദി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അജയ്യനായി തുടരും.